ഫലസ്തീനികളെ ദക്ഷിണാഫ്രിക്കയിലേക്ക് നാട് കടത്തി. ലോകവ്യാപക പ്രതിഷേധം ഇസ്രായേലിനെതിരെ ഇപ്പോൾ അലയടിക്കുകയാണ്. കഴിഞ്ഞ ദിവസം, അതായത് നവംബർ പതിനാലാം തീയതിയാണ് നൂറ്റി അൻപത്തി മൂന്ന് ഫലസ്തീനികളെ ടിക്കറ്റുകളോ രേഖകളോ പാസ്പോർട്ട് പോലുമില്ലാതെ ദക്ഷിണാഫ്രിക്കയിലേക്ക് നാട് കടത്തപ്പെട്ടത്. യൂറോപ്പിലേക്ക് ചില പലസ്തീനികളോട് യൂറോപ്പിലേക്കാണ് പോകുന്നത് എന്നും അവിടെ മെച്ചപ്പെട്ട ജീവിതവും മെച്ചപ്പെട്ട സൗകര്യങ്ങളും വിദ്യാഭ്യാസവും അടക്കമുള്ള സംവിധാനങ്ങൾ നൽകാമെന്നും പറഞ്ഞ് കൊണ്ടുപോയി എന്നാണ് പറയുന്നത് ചിലരോട്. മറ്റുള്ളവർക്ക് ഈ വിഷയത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ല. അവർ ഗസയിൽ നിന്നോ പലസ്തീനിൽ നിന്നോ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അല്ലെ ആ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിൽ ടെൻ്റടിച്ച് താമസിക്കുന്നവരിൽപ്പെട്ടവരാണ് എന്നും പറയുന്നു. ഇതേക്കുറിച്ച് വ്യാപകമായി വിപുലമായിരിക്കുന്ന അന്വേഷണം നടത്താൻ വേണ്ടി യു എൻ തീരുമാനിച്ച വിവരം പുറത്തു വന്നു. ദക്ഷിണ സുഡാന്, സോമാലിയ, മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളുമായിട്ടെല്ലാം പല ഘട്ടങ്ങളിലും അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഗസക്കാരെ നാട് കടത്തുന്ന വിഷയം അവർക്ക് അഭയം നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. എന്നാൽ ഈ ഫലസ്തീനികളെ നാട് കടത്തി ഇവിടേക്ക് തങ്ങൾ അഭയാർത്ഥികളായി എത്തുന്നതിനോട് ഇവരെ അവർക്കാർക്കും യാതൊരു യോജിപ്പില്ലായിരുന്നു. കാര്യം അവർക്ക് രാജ്യം നഷ്ടപ്പെട്ടു പോകും എന്നുള്ളതായിരുന്നു പരാതി. പിന്നീട് അതിനു മുൻപ് തന്നെ ജോർദാൻ പോലെയുള്ള ജോർദാൻ, ഈജിപ്ത് അടക്കമുള്ള മുസ്ലിം രാജ്യങ്ങളോടും ഈ കാര്യം ആവശ്യപ്പെട്ടു. അത് പ്രത്യേകമായ രീതിയിൽ ഗസ ദേശം ഏറ്റെടുത്തുകൊണ്ട് ടൂറിസ്റ്റ് സമുച്ചയം പോലെയുള്ള ഒരു വലിയ സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു ട്രംപിൻ്റെ താല്പര്യം. ആ താല്പര്യത്തിനെതിരെ അറബ് രാജ്യങ്ങൾ നിലയുറപ്പിച്ചപ്പോൾ പിന്നീട് ആഫ്രിക്കയെ ആശ്രയിച്ചു എന്നാണ് പറയുന്നത്. അമേരിക്കയുമായിട്ട് വലിയ ബന്ധമുള്ള ആഫ്രിക്കയെ ആശ്രയിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവരും ഇത് സമ്മതിച്ചിട്ടില്ല. പറയുന്ന കാര്യം ഇപ്പോൾ ഇങ്ങനെയാണ്: ചാർട്ടേഡ് ഫ്ലൈറ്റ് വഴി ഇസ്രായേൽ ഇസ്രായേലിലെ റാമോൺ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നാണ് ഇവർ കയറി വന്നത്. കെനിയ വഴി നെയ്റോബിയിൽ അവർ ആദ്യഘട്ടത്തിൽ ഇറങ്ങുന്നു, അല്ലെങ്കിൽ ഇറക്കുന്നു. പിന്നീട് ദക്ഷിണാഫ്രിക്കയിലേക്ക് ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ അവരെ ഇറക്കുന്നു. ഇറക്കി ഇറക്കിയതോടനുബന്ധിച്ച് ഇവരെ കുറിച്ച് പരിശോധന നടത്തിയപ്പോൾ യഥാർത്ഥത്തിൽ ആഫ്രിക്കയ്ക്ക് ഈ വിഷയം അറിയില്ല എന്നുള്ളതാണ്. രണ്ട് തരത്തിലെ റിപ്പോർട്ട് കാണുന്നു. ഒന്ന്, മണിക്കൂറുകളോളം വിമാനത്തിൽ തന്നെ ഇരുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തത്, വിമാനത്തിൽ നിന്ന് പുറത്തിറക്കിയതിൻ്റെ ശേഷം പിന്നീട് എയർപോർട്ടിൻ്റെ അകത്ത് പെട്ട പോലെ അവർ നിന്നു എന്നുള്ളതാണ്. പാസ്പോർട്ടോ ബന്ധപ്പെട്ട രേഖകളോ കാര്യങ്ങളോ ഇല്ലായിരുന്നു. മാത്രമല്ല ഇവരെങ്ങോട്ടാ പോകുന്നവർക്കറിയില്ല, എവിടെ നിന്നാണ് വന്നത് എന്ന് മാത്രമാണ് പറയുന്നത്. അതുകൊണ്ട് ഈ ഇവർക്ക് സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഗവൺമെൻറ് തലത്തിൽ തന്നെ വലിയ രീതിയിലുള്ള ഭിന്നത രൂപപ്പെട്ടു. ഇങ്ങനെ ഒരു സംവിധാനം ഇതാദ്യമായിട്ടാണ്. അത് ഇസ്രായേൽ പണി പറ്റിച്ചതാണ്, അല്ലെങ്കിൽ അവർ ചതിച്ചതാണ് എന്നുള്ളത് ആഫ്രിക്കക്ക് പിന്നീട് ബോധ്യമായി.
യാത്രക്കാർക്ക് ആർക്കും അറിയില്ലായിരുന്നു എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്ന്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആശയമില്ലായിരുന്നു. അപ്പോൾ ദിവസങ്ങളോളം പട്ടിണി കടന്ന് കടന്ന് പ്രയാസം അനുഭവിച്ചവർ എന്തെങ്കിലും ഭക്ഷണം കിട്ടാൻ വേണ്ടിയോ മറ്റോ ജീവരക്ഷയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെ ചികിത്സാ സംബന്ധമായ കാര്യത്തിനോ കൊണ്ടുപോവുകയാണ് എന്ന് അവർ വിചാരിച്ചു എന്ന് പറയുന്നു. സൈനിക സഹായം അവർക്ക് ഉണ്ടാകും എന്ന് വാഗ്ദാനം നൽകിയിരുന്നു എന്ന് പറയപ്പെടുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സൈനികപരമായിരിക്കുന്ന സഹായം, അതല്ലെങ്കിൽ ഭക്ഷ്യ സംബന്ധ സംബന്ധമായിരിക്കുന്ന അല്ലെങ്കിൽ മരുന്ന് ചികിത്സാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നൽകാമെന്ന് അവർ വാഗ്ദാനം ചെയ്തതായിട്ട് പറയുന്നു. ജർമ്മനി ബേസുള്ള അല്ലെ ജർമ്മൻ ജർമ്മനി കേന്ദ്രീകരിച്ച ഒരു സംഘടനയാണ് ഇതിന് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് അന്വേഷണത്തിൽ തെളിയപ്പെട്ടു. ജർമ്മനിയിലും അതോടൊപ്പം തന്നെ ഇസ്രായേലിൻ്റെ തലസ്ഥാനമായിരിക്കുന്ന മേഖലകളിലും പ്രവർത്തിക്കുന്ന ഒരു സന്നദ്ധ സംഘടന, ആ സംഘടന വഴിയാണ് യഥാർത്ഥത്തിൽ ഇവർ പോയത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഇതിൻ്റെ സുരക്ഷിതമായിരിക്കുന്ന സുരക്ഷിത കേന്ദ്രത്തിലേക്ക് നിങ്ങളെ മാറ്റുകയാണ്. നിങ്ങൾ പോകുന്ന യൂറോപ്പിലേക്കാണ്. ആ യൂറോപ്പിൽ നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങൾ ഉണ്ടാക്കും, എല്ലാവിധ കാര്യങ്ങളും ഞങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നു എന്നുള്ളത് ചില ആളുകളോട് പറയപ്പെട്ടു. എന്നാൽ അവർ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് എത്തിയതേയില്ല, ആഫ്രിക്കൻ രാജ്യങ്ങളിലാണ് എത്തിയത്. പന്ത്രണ്ട് മണിക്കൂറെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങിയത് എന്ന് ചില റിപ്പോർട്ടുകൾ പറയുന്നു. അതുവരെ അവർക്ക് ഭക്ഷണമായിരിക്കുന്ന യാതൊന്നും ലഭിച്ചിട്ടില്ല. പിന്നീട് താൽക്കാലികമായിരിക്കുന്ന ടെൻറ്റിലേക്ക് മാറ്റിയിരിക്കുന്നു. താൽക്കാലികമായിരിക്കുന്ന ടെൻറ്റിലും മെച്ചപ്പെട്ട രീതി കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അവർക്ക് ഈ ഇവിടെ അഭയം നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പിന്നീട് പറയാം എന്ന് ആഫ്രിക്കയുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് റിപ്പോർട്ട് പുറത്തു വന്നതായിരിക്കുന്ന വിവരം ഇപ്പോൾ ലഭിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഗസയിൽ നിന്ന് ഫാലസ്തീനികളെ ഒഴിവാക്കണമെന്നും ഒഴിവാക്കുമെന്നും മുൻപ് പറഞ്ഞു വെച്ച മുൻപ് ഇവർ പറഞ്ഞു വെച്ച അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു വെച്ചിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നു. ഗസക്കാർ ഗസയിൽ ജീവിക്കുന്നിടത്തോളം കാലം ഇസ്രായേലികർക്ക് അവരുടെ രാജ്യത്ത് ജീവിക്കാൻ കഴിയില്ലെന്ന് പ്രതിരോധ മന്ത്രി, ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇതിനിടെ പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. കാര്യമെന്ന് പറഞ്ഞാൽ അവിടെ വീണ്ടും പുനഃസൃഷ്ടിക്കപ്പെടുന്നു. ആ സൃഷ്ടി പുനഃസൃഷ്ടിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഞങ്ങൾക്ക് വലിയ ഭയപ്പാടുണ്ടാക്കുന്നു. ഗസ പൂർണ്ണമായ രീതിയിൽ നിരോധിക്കാൻ സാധിക്കാത്തത് അല്ലെ ഒഴിവാക്കാൻ സാധിക്കാത്തത് വലിയ പ്രതിസന്ധിയായിട്ട് തന്നെയാണ് ഇസ്രായേൽ ഇപ്പോഴും കാണുന്നത്. അവർ പറയുകയും ചെയ്തു. പ്രകടമായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കിയ ഏറ്റവും വലിയ വിഷയങ്ങളിൽ ഒന്ന് ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളല്ല, പകരം പൂർണ്ണമായ രീതിയിൽ ഗസയിൽ ഹമാസിനെ ഇല്ലാതാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. മുപ്പതിനായിരത്തോളം സൈനികരെ വീണ്ടും റിക്കോർഡ് ചെയ്തുകൊണ്ട് ഗസയുടെ പല ഭാഗങ്ങളിലും ഇപ്പോൾ ഹമാസ് വലിയ രീതിയിൽ അതീശത്വം സ്ഥാപിക്കുന്നു എന്ന് ഇസ്രായേലിൻ്റെ പത്രങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ഈ ഒരു സാഹചര്യവും കാര്യങ്ങളും നിലനിൽക്കുന്നതിനിടയിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ രാജ്യത്തിൽ നിന്ന് ഈ ഫലസ്തീൻ പൗരന്മാരെ ആഫ്രിക്കയിലേക്ക് നാടുകടത്തിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഇവർ ഏത് തരത്തിൽ ഇതിനെ ലോക ലോകാടിസ്ഥാനത്തിൽ പരമാവധി രാജ്യങ്ങളെല്ലാം ഇതിനെതിരെ രംഗത്ത് വരികയും വലിയ പ്രതിഷേധം നട നടത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് എങ്ങനെയാണ് ഇത് ആരംഭം കുറിക്കപ്പെട്ടത് എന്നുള്ളതാണ്. ഇപ്പോൾ ഫലസ്തീൻ അതോറിറ്റി അടക്കമുള്ള സംഘടന ആവശ്യപ്പെടുന്ന ഒരു കാര്യം ഇസ് ഫലസ്തീൻ്റെ അകത്ത് ഒരു സർവേ നടത്തണം എന്നുള്ളതാണ്. സർവേ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും യഥാർത്ഥത്തിൽ പാലസ്തീനുകളുടെ എണ്ണം തിട്ടമല്ല. ആരൊക്കെ ജീവിച്ചിരിപ്പുണ്ട്, ആരൊക്കെ മരിച്ചിട്ടുണ്ട്, ആരൊക്കെ കാണാതായിരിക്കുന്നു, ഏത് ഭാഗത്തേക്കാണ് പോയത് എന്നതിനെക്കുറിച്ച് യാതൊരു അറിയില്ല. ബന്ധങ്ങൾ അകന്നു പോയിരിക്കുന്നു, ബന്ധങ്ങൾ മുറിഞ്ഞു പോയിരിക്കുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ചെതറിപ്പോയിരിക്കുന്നു ആളുകൾ. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ കൂട്ടുകുടുംബങ്ങൾ ചേർന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. ഇപ്പോഴും അലയുകയും തിരയുകയും ചെയ്യുന്ന വലിയ മാനസിക സമ്മർദ്ദമുള്ള ഒരു സ്ഥിതിയിലേക്ക് പാലസ്തീനികൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അവർ അവരുടെ ബന്ധുക്കളെ തിരയുകയാണ്, അവർ ഒറ്റ ഒറ്റ ഉറ്റവരെയും ഉടയവരെയും തിരയുകയാണ്. അനാഥത്വം അവിടെ പ്രകടമാണ്. ഒരുപാട് കുട്ടികൾ മാതാപിതാക്കളില്ലാത്തവരിങ്ങനെ അലഞ്ഞു തിരിയുന്നത് കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെ തന്നെ പല രീതികളും ഭാര്യ ഭർത്താവിനെ തിരയുന്നതും മാതാപിതാ മാതാവ് അവരുടെ ഈ പിതാവുമായിട്ട് ബന്ധപ്പെട്ട ആളെയും കുട്ടികളെയും തിരയുന്നതും ഒക്കെ നിത്യ കാഴ്ചയായിട്ട് മാറിയിരിക്കുകയാണ് ഗസയുടെ ഇടയിൽ. അവർക്കൊരു യൂണിറ്റും കാര്യങ്ങളും ഉണ്ടാക്കുക എന്നുള്ളത് പോലും പ്രയാസമാണ്. അവരിപ്പോൾ യഥാർത്ഥത്തിൽ ഗസയെ സംബന്ധിച്ചിടത്തോളം അവർ ആശ്രയിക്കുന്നത് അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾ ഭക്ഷണം കിട്ടുക എന്നുള്ളത് മാത്രമാണ്. അവർക്ക് അന്തി ഉറങ്ങാൻ ഒരു ഇടം കിട്ടുക എന്നുള്ളതാണ്. ഇതാണിപ്പോൾ അവിടെ അനിവാര്യമായിരിക്കുന്ന കാര്യം. അത് തടയപ്പെടുന്നു ഇസ്രായേൽ. അപ്പോൾ ഇതുകൊണ്ടിപ്പോൾ അമേരിക്ക ഉദ്ദേശിക്കുന്നത് രണ്ട് തരത്തിൽ ഇതിനെ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. ഒന്ന്, പൂർണ്ണമായ രീതിയിലുള്ള ഗസയുടെ ഒരു ആധിപത്യം ഉണ്ടാകുക എന്ന് പറയുന്നത് വലിയ പ്രയാസമാണ്. അത് ഇസ്രായേലിന് അസാധ്യമായിരിക്കുന്ന കാര്യമാണ്. അവിടെ ഒരു ആധിപത്യം സൃഷ്ടിക്കപ്പെടുക എന്നുള്ളതും പൂർണ്ണമായ രീതിയിൽ ഹമാസിനെ ഒഴിവാക്കിക്കൊണ്ട് ഭരണ സംവിധാനത്തെ നിയന്ത്രിക്കുക എന്നുള്ളതും സാധ്യമാവാത്ത കാര്യമാണ്. പിന്നീട് അറബ് സൈന്യത്തെ നിയമിക്കുക എന്ന് പറഞ്ഞാൽ ഒരു അറബ് സൈന്യം ഞങ്ങളുടെ സൈനികരെ അങ്ങോട്ട് അയക്കാൻ വേണ്ടി സാധ്യ അയക്കുമെന്ന് പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ട് ഒരു ഈജിപ്ത് മാത്രം പറഞ്ഞിട്ടുണ്ട് ഇരുപതിനായിരം സൈനികരെ തങ്ങൾ തരാമെന്ന്. അതിന് ഈജിപ്ത് അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുന്നത് അറബ് സൈന്യത്തെ ഈജിപ്തായിരിക്കും നയിക്കുക എന്നുള്ളത്, നിയന്ത്രിക്കുന്നവരായിരിക്കും എന്നുള്ളത്. അതിൽ അറബ് രാജ്യത്തെ സംബന്ധിച്ച് അവർക്ക് യോജിപ്പില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായ രീതിയിൽ ഇസ്രായേലിനോട് അനുഭാവമുള്ളവരും അമേരിക്കയോട് അനുഭാവമുള്ളവരുമാണ്. അതുകൊണ്ട് ഇവരുടെ ഗസയുടെ പൂർണ്ണമായിരിക്കുന്ന അധികാരവും നേതൃത്വപരമായിരിക്കുന്ന പാഠവുമെല്ലാം ഈജിപ്തിൻ്റെ സൈന്യത്തെ ഏൽപ്പിച്ചാൽ ഇത് എങ്ങോട്ടാണ് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് പറയാൻ വേണ്ടി പറ്റാത്തത് കൊണ്ട് ഒരു വിശ്വാസ്യത കുറവാണ് ഈജിപ്തിന് നേരെ കണ്ടത്. പിന്നീട് തൊട്ടടുത്ത രാജ്യങ്ങളൊന്നും ഇതിനോട് പിന്തുണച്ചുകൊണ്ട് തങ്ങളുടെ സൈനികരയക്കുമെന്ന് പറഞ്ഞിട്ടുമില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. പിന്നെ ഇപ്പോൾ വരുന്ന വിഷയം എന്ന് പറയുന്നത് തുർക്കിയുടെയാണ്. തുർക്കിയുടെ വലിയ ഇടപെടൽ ഗസയിൽ ഉണ്ടാകുന്ന സമയത്ത് ഭാവിയിൽ അത് സാരമായിട്ട് ഇസ്രായേലിനെ ബാധിക്കുമെന്നുള്ളത് അവർക്ക് തന്നെ ബോധ്യപ്പെട്ടിരിക്കുന്നു.
മൊസാദ് സംഘങ്ങളൊക്കെ പലതരത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഗസയിലൊരു പൂർണ്ണമായിരിക്കുന്ന പിന്മ ഒരു മുന്നേറ്റം ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ഈ യുദ്ധം കൊണ്ടൊന്നും ഇത് അവസാനിച്ചിട്ടില്ലെന്നും ഇനിയൊരു മാരകമായിരിക്കുന്ന യുദ്ധം ഒരു പക്ഷേ പൊട്ടിപ്പുറപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളതും അങ്ങനെ ഒന്നും ഉണ്ടാവുകയാണെങ്കിൽ പിന്നീട് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അസ്തിത്വം പോലും തകർക്കപ്പെടുന്ന രീതിയിലുള്ള യുദ്ധമായിരിക്കും എന്നുള്ളത് കൃത്യമാണ് എന്നും ആ റിപ്പോർട്ടിൻ്റെ ഭാഗത്ത് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അത്തരമൊരു സാഹചര്യങ്ങൾ ഇവിടെ ഏറെക്കുറെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇറാനായിരിക്കും അതിന് നേതൃത്വം നൽകുക. അങ്ങനെ ആവുന്ന സമയത്ത് മുഖം നോക്കാത്ത രീതിയിലുള്ള ഇടപെടലുകൾ നടത്തും എന്ന് ഇസ്രായേൽ ഭയപ്പെടുന്നു. അപ്പോൾ അങ്ങനത്തെ ഈ സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി പരമാവധി തങ്ങൾക്ക് സാധിക്കുന്ന അത്രയും ഗസക്കാരെ രാജ്യം വിടുക അല്ലെങ്കിൽ പുറത്താക്കുന്ന ഒരു പ്രവൃത്തിയുടെ ഭാഗമായിട്ടാണ് ഈ പറയപ്പെട്ട ഗസക്കാരെ അല്ലെങ്കിൽ ഫാലസ്തീനികളെ നൂറ്റി അൻപത്തി മൂന്നോളം ഫാലസ്തീനികളെ ദക്ഷിണാഫ്രിക്കയിലേക്ക് നാട് കടത്തിയത് എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.